പ്രിയപ്പെട്ട വിദ്യാർത്ഥി സുഹൃത്തുക്കളെ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷാ ഇനത്തിൽ 2009 മുതൽ പ്രവേശനം നേടിയിട്ടുള്ള സെമസ്റ്റർ സമ്പ്രദായത്തിലുള്ള വിദ്യാർത്ഥികളുടെ ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ ടൈം ടേബിൾ വന്നിട്ടുണ്ട്. ഒന്നാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് ശേഷം ഉടനെ തന്നെ ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ ഉണ്ടാവുമെന്ന് യൂണിവേഴ്സിറ്റി അറിയിച്ചിരുന്നതാണ്. പക്ഷേ എങ്കിലും വളരെ വൈകിയാണ് പരീക്ഷ പ്രഖ്യാപിക്കപ്പെട്ടിരിക്കുന്നത്. ഫെബ്രുവരി 14, 15 തീയതികളിലായിട്ടാണ് പരീക്ഷ ആരംഭിക്കുന്നത്. BA-കാരുടെ പരീക്ഷ ഫെബ്രുവരി 14-ാം തീയതിയും BSc, BSc in alternative pattern, BCom, BBA തുടങ്ങിയിട്ടുള്ളവരുടെ പരീക്ഷ ഫെബ്രുവരി 15-നുമാണ് ആരംഭിക്കുന്നത്. വിശദമായ ടൈം ടേബിൾ യൂണിവേഴ്സിറ്റി വെബ്സൈറ്റിൽ പ്രസിദ്ധീകരിച്ചിട്ടുണ്ട്. പരീക്ഷ ഉച്ചയ്ക്ക് 1:30 മുതൽ 4:30 വരെയാണ് സാധാരണ ദിവസങ്ങളിൽ നടക്കുക. വെള്ളിയാഴ്ചകളിൽ മാത്രം 2 മണി മുതൽ 5 മണി വരെയാണ് ഉണ്ടാവുക. പരീക്ഷാ കേന്ദ്രം കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി മാത്രമാണ്. കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയിലെ ടാഗോർ നികേതനിലെ സെമിനാർ ഹാളാണ് പരീക്ഷാ കേന്ദ്രം. BA-കാരുടെ പരീക്ഷ ഫെബ്രുവരി 14-നാണ് ആരംഭിക്കുന്നത്. BSc, BSc in alternative pattern, BCA, അതോടൊപ്പം BCom, BBA തുടങ്ങിയിട്ടുള്ള കോഴ്സുകളുടെ പരീക്ഷ ഫെബ്രുവരി 15-നുമാണ് ആരംഭിക്കുന്നത്. പരീക്ഷ ഹാൾ ടിക്കറ്റുകളൊന്നും ലഭ്യമായിട്ടില്ല. പരീക്ഷ തുടങ്ങുന്നതിന് ഒരു 3 ദിവസം മുമ്പാണ് നിങ്ങളുടെ ഹാൾ ടിക്കറ്റ് ഡൗൺലോഡ് ചെയ്യാൻ പറ്റുക. നിങ്ങളുടെ രജിസ്റ്റർ നമ്പർ, പഴയ രജിസ്റ്റർ നമ്പർ ഉപയോഗിച്ച് നിങ്ങളുടെ ഹാൾ ടിക്കറ്റുകൾ ഡൗൺലോഡ് ചെയ്യാവുന്നതാണ്. ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ പരീക്ഷ അഫിലിയേറ്റഡ് കോളേജുകളിലെ വിദ്യാർത്ഥികളുടേതാണ്. SDE അഥവാ പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ പരീക്ഷാ തീയതി ആയിട്ടില്ല. അത് ഈ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം മാത്രമേ ഉണ്ടാവൂ. ഇപ്പോൾ ഫെബ്രുവരി 14, ഫെബ്രുവരി 15 തീയതികളിലായിട്ട് ആരംഭിക്കുന്ന ആറാമത്തെ സെമസ്റ്റർ പരീക്ഷ അഫിലിയേറ്റഡ് കോളേജുകളിൽ, കാലിക്കറ്റ് യൂണിവേഴ്സിറ്റിയുടെ കീഴിൽ വരുന്ന അഫിലിയേറ്റഡ് റെഗുലർ കോളേജുകളിൽ കോഴ്സ് കഴിഞ്ഞിറങ്ങിയിട്ടുള്ള വിദ്യാർത്ഥികളുടെ എല്ലാ അവസരങ്ങളും നഷ്ടപ്പെട്ടു പോയിട്ടുള്ളവരുടെ പരീക്ഷയാണ് നടക്കുന്നത്. ഇനി ആറാമത്തെ സെമസ്റ്റർ പരീക്ഷയ്ക്ക് ആരെങ്കിലും അപേക്ഷിക്കാൻ ബാക്കിയുണ്ടായിരുന്നുവെങ്കിൽ ഉടനെ തന്നെ ഈ പരീക്ഷയെക്കുറിച്ച് ഇതേവരെ അറിവില്ലാതിരുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, ഇതുവരെ അപ്ലൈ ചെയ്യാൻ കഴിയാതെ പോയിട്ടുള്ള ആരെങ്കിലും ഉണ്ടെങ്കിൽ യൂണിവേഴ്സിറ്റിയിൽ നേരിട്ട് ചെന്ന് ലേറ്റ് ആപ്ലിക്കേഷൻ ഉപയോഗിച്ച് പരീക്ഷയ്ക്ക് അപേക്ഷിക്കാവുന്നതാണ്. പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ പ്രത്യേകം ശ്രദ്ധിക്കുക. കൃത്യമായി പഠിച്ചിട്ട് മാത്രമേ പരീക്ഷ എഴുതാവൂ. വലിയ ഫീസ് അടച്ച് പരീക്ഷ എഴുതുന്നതാണ്. അതുകൊണ്ട് കാലിക്കറ്റ് യൂണിവേഴ്സിറ്റി പാസ്സാക്കിയേക്കുമെന്നൊന്നും ആരും കരുതിയേക്കരുത്. സ്വാഭാവികമായും മുൻകാലങ്ങളിൽ പരീക്ഷ എഴുതിയിരുന്നതിൽ നിന്ന് വിഭിന്നമായി അല്പം ടഫായിട്ടാണ് ഈ പരീക്ഷ നിങ്ങൾക്ക് അനുഭവപ്പെടുക. പഠിച്ചിരുന്ന സമയത്ത് നിങ്ങൾക്ക് കുറേയേറെ സബ്ജക്റ്റുകളിൽ അറിവുണ്ടായിരുന്നു എന്നതുകൊണ്ട് ഒരു പേപ്പർ കിട്ടിക്കഴിഞ്ഞാൽ അത് അല്പം എളുപ്പമുള്ളതായിട്ട് തോന്നിയേക്കും. പക്ഷേ ഇപ്പോഴത്തെ സാഹചര്യത്തിൽ നിങ്ങൾ പഠിത്തമൊക്കെ വിട്ടതിന് ശേഷം പല വഴിക്ക് പോയവരാണ് പലരും. അതിനുശേഷമാണ് ഈ പുസ്തകങ്ങളൊക്കെ പല സ്ഥലങ്ങളിൽ നിന്നായി ശേഖരിച്ച് ഒക്കെ കുറച്ചെങ്കിലുമൊക്കെ വായിച്ചു നോക്കി പരീക്ഷ എഴുതാൻ പോകുന്നത്. സ്വാഭാവികമായും മുൻകാലത്ത് പരീക്ഷ എഴുതിയിരുന്ന സമയത്ത് അനുഭവപ്പെട്ടതിനേക്കാൾ ബുദ്ധിമുട്ടുള്ളതായിട്ടാണ് പരീക്ഷ ഫീൽ ചെയ്യുക. അപ്പം അതുകൊണ്ട് കൃത്യമായി പഠിച്ചിട്ടേ പരീക്ഷ എഴുതാൻ ശ്രമിക്കാവൂ.
യൂണിവേഴ്സിറ്റി നിങ്ങളെ പാസ്സാക്കുന്ന രീതിയൊന്നുമില്ല. ഒരു മാർക്കാണ് കുറവെങ്കിൽ ഒരു മാർക്കിന് തോറ്റുപോകുന്ന സാഹചര്യം ഒരുപാടുണ്ട്. ഒരു മാർക്കല്ലേ കുറവുള്ളൂ, എന്നാൽ പിന്നെ പാസ്സാക്കിയേക്കാം എന്ന് കരുതി ആ ഒരു മാർക്കിട്ട് കൊടുക്കുന്ന സംവിധാനങ്ങളൊന്നും യൂണിവേഴ്സിറ്റിയിലില്ല. അതുകൊണ്ട് പാസ്സാവുന്നതിന് എത്രയാണോ മാർക്ക് ആവശ്യമുള്ളത് അത്രയും മാർക്ക് കിട്ടിയിട്ടുണ്ടെങ്കിൽ മാത്രമേ പാസ്സാക്കാൻ യൂണിവേഴ്സിറ്റിക്ക് സംവിധാനമുള്ളൂ. അധ്യാപകരെ സംബന്ധിച്ചിടത്തോളം ആൻസർ പേപ്പറിൽ കണ്ടന്റ് ഉണ്ടെങ്കിൽ മാത്രമേ മാർക്കിട്ട് കൊടുക്കാൻ പറ്റൂ. ഇങ്ങനെ സപ്ലിമെൻ്ററി എഴുതുന്നവരാണെന്നും വലിയ ഫീസ് അടച്ച് പരീക്ഷ എഴുതുന്നവരാണെന്നും കുറേ കാലത്തിന് ശേഷം പരീക്ഷ എഴുതുന്നവരാണ് എന്നും കാരണത്താലൊന്നും അവർക്ക് നിങ്ങൾക്ക് കൂടുതൽ മാർക്കിട്ട് തരാൻ പറ്റില്ല. മുൻകാലങ്ങളിലൊക്കെ നടന്നിട്ടുള്ള വൺ ടൈം റെഗുലർ സപ്ലിമെൻ്ററി പരീക്ഷയുടെ റിസൾട്ട് വന്നതിൻ്റെ പശ്ചാത്തലത്തിലാണ് ഞാൻ പറയുന്നത്. പരീക്ഷ എഴുതാൻ പോകുന്ന ആളുകൾ കൃത്യമായി പഠിച്ചിട്ടുണ്ട് എന്ന് ഉറപ്പുവരുത്തുക, എന്നിട്ട് വേണം പരീക്ഷയ്ക്ക് പോകാൻ. ഏതായാലും കുറച്ച് സമയം ബാക്കിയുണ്ട്, ഒരു 1.5 മാസത്തോളം പരീക്ഷയ്ക്ക് ബാക്കിയുണ്ട്. ആ 1.5 മാസത്തിനകം തന്നെ നിങ്ങൾ കൃത്യമായി പഠിക്കാൻ സമയം കണ്ടെത്തിയാൽ തീർച്ചയായിട്ടും പാസ്സായി പോകും. അതിന് മാത്രം ഭാരിച്ചതായിട്ടൊന്നും തന്നെ നിങ്ങൾക്ക് പഠിക്കാനുണ്ടായിരുന്നില്ല എന്നതാണ് വസ്തുത. നിങ്ങളുടെ അലസത കൊണ്ടാണ് അന്ന് തോറ്റുപോയത്. ഇത് നിങ്ങൾക്ക് വേണം, അത്യാവശ്യമുള്ള കാര്യമാണ് എന്ന ബോധ്യമില്ലാതെ പോയതുകൊണ്ടാണ് നിങ്ങളന്ന് തോറ്റുപോയത്. ഇപ്പോഴ് നിങ്ങളുടെ ആവശ്യമാണ്, അത്യാവശ്യമാണ്, അത് നേടിയേ പറ്റൂ എന്ന ഒരു ദൃഢനിശ്ചയം നിങ്ങളുടെ മനസ്സിലുണ്ടെങ്കിൽ നിങ്ങൾ ഈ 1.5 മാസം അതിനുവേണ്ടി മാറ്റിവെക്കുകയും അതനുസരിച്ച് പഠിക്കുകയും ചെയ്യും. അങ്ങനെ ചെയ്യുന്നുവെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ പാസ്സായി പോകും. ഓക്കെ, പരീക്ഷ എഴുതാനിരിക്കുന്ന എല്ലാവർക്കും ഭാവുകങ്ങൾ ആശംസിച്ചുകൊണ്ട് ഹാൾ ടിക്കറ്റ് വന്നു കഴിഞ്ഞാൽ അതുമായി ബന്ധപ്പെട്ട കാര്യങ്ങൾ ഞാൻ പങ്കുവയ്ക്കുന്നുണ്ട്. ഈ പരീക്ഷ അഫിലിയേറ്റഡ് കോളേജുകളിലെ റെഗുലർ കോളേജിലെ വിദ്യാർത്ഥികൾക്കുള്ളതാണ്. SDE പ്രൈവറ്റായി രജിസ്റ്റർ ചെയ്തിട്ടുള്ളവരുടെ പരീക്ഷാ തീയതി വന്നിട്ടില്ല. 6ാമത്തെ സെമസ്റ്റർ പരീക്ഷ കഴിഞ്ഞതിന് ശേഷം മറ്റൊരു തീയതിയിൽ SDE വിദ്യാർത്ഥികളുടെ പരീക്ഷ നടക്കും. ഇത് കഴിഞ്ഞാലുടനെ വരാനിരിക്കുന്നത് 5ാമത്തെ സെമസ്റ്ററാണ് എന്ന കാര്യവും ഓർത്തു വെക്കുക. ഓക്കെ.